കടവല്ലൂർ പഞ്ചായത്തിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ച് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതായി പരാതി. കരാർ നിയമനങ്ങളും ദിവസേന വേതനാടിസ്ഥാനത്തിലുള്ള നിയമനങ്ങളും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി വേണമെന്ന സർക്കാർ ഉത്തരവ് നിലവിലുള്ളപ്പോഴാണ് കടവല്ലൂരിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നത് എന്നാണ് ആരോപണം.
പതിനൊന്ന് വർഷം തുടർച്ചയായി താൽക്കാലിക ജോലി ചെയ്ത ജീവനക്കാരിയുടെ നിയമനം കഴിഞ്ഞ ദിവസം വീണ്ടും നീട്ടി നൽകാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പോടെയാണ് കമ്മിറ്റി ഈ നിയമനം പാസാക്കിയത്. പഞ്ചായത്തിൽ സ്ഥിരം ജീവനക്കാരല്ലാത്ത പന്ത്രണ്ട് പേർ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ പലരും വർഷങ്ങളോളം ഒരേ തസ്തികയിൽ ജോലി തുടരുന്നവരാണ്. തൊഴിലുറപ്പ് പദ്ധതി വിഭാഗത്തിൽ രണ്ടു വർഷവും മറ്റു വിഭാഗങ്ങളിൽ ഒരു വർഷവുമാണ് കരാർ കാലാവധി. കാലാവധി കഴിഞ്ഞവരെ ചട്ടങ്ങൾ പാലിക്കാതെ പുതുക്കി നിയമിക്കുകയാണെന്ന് പരാതിക്കാരനായ കടവല്ലൂർ പാലത്തുംകുഴിയിൽ ജയപ്രകാശ് പറയുന്നു. സംസ്ഥാനത്തെ വലിയ പഞ്ചായത്തുകളിലൊന്നായ കടവല്ലൂരിൽ പതിനഞ്ച് പേരാണ് സ്ഥിരം ജീവനക്കാരായി ഉള്ളത്. ഇരുപത് വാർഡുകളും പന്ത്രണ്ടായിരം വീടുകളുമുള്ള പഞ്ചായത്തിൽ ആവശ്യത്തിനു വേണ്ട ജീവനക്കാരുടെ പകുതി പോലുമില്ലെന്ന് അധികൃതർ പറയുന്നു. പഞ്ചായത്ത് പരിധിയിലെ ആശുപത്രിയിൽ നിന്നുള്ള ജനനമരണ രജിസ്ട്രേഷനു വേണ്ടി മാത്രം ഒരാളെ താൽക്കാലികമായി നിയമിച്ചിട്ടുണ്ട്. മിക്ക ഒഴിവുകളിലും ഭരണകക്ഷി നേതാക്കളുടെ ബന്ധുക്കൾക്കാണ് അവസരം കൊടുക്കുന്നതെന്നാണ് ആരോപണം. C C T V news Perumpilavu.